ഇന്ത്യയിലെ ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് സേവന രംഗത്തെ വിശ്വസ്ത സ്ഥാപനങ്ങളിലൊന്നായ BSNL തങ്ങളുടെ വരിക്കാർക്കായി Fiber Basic OTT, Fiber Basic Super എന്നിങ്ങനെ രണ്ട് പുതിയ ഭാരത് ഫൈബർ ബ്രോഡ്ബാൻഡ് പ്ലാനുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിൽ ഒരു പ്ലാൻ OTT അടക്കമുള്ള അധിക ആനുകൂല്യമുള്ളവയാണ്. ന്യായമായ വിലയിലാണ് രണ്ട് പുതിയ ബ്രോഡ്ബാൻഡ് പ്ലാനുകളും BSNL അവതരിപ്പിക്കുന്നത്. അതിൽ OTTയുമായി എത്തുന്ന പ്ലാൻ പ്രതിമാസം 599 രൂപ നിരക്കിലും രണ്ടാമത്തെ സൂപ്പർ പ്ലാൻ 699 രൂപ നിരക്കിലുമാണ് എത്തുന്നത്. മികച്ച ഇന്റർനെറ്റ് വേഗതയും ഈ പ്ലാനുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. 599 രൂപയുടെ പ്ലാൻ 75 MBPS വരെ ഇന്റർനെറ്റ് വേഗത നൽകുമ്പോൾ, വെറും 100 രൂപ മാത്രം കൂടുതലുള്ള 699 രൂപയുടെ പുതിയ സൂപ്പർ പ്ലാൻ 125 MBPS വരെ ഇന്റർനെറ്റ് വേഗത വാഗ്ദാനം ചെയ്യുന്നുണ്ട്. Fiber Basic OTT, Fiber Basic Super പ്ലാനുകൾ പുതുതായും നിലവിലുള്ള ഉപഭോക്താക്കൾക്കും തിരഞ്ഞെടുക്കാവുന്നതാണ്. 599 രൂപയുടെ ഫൈബർ ബേസിക് OTT plan ഇന്ത്യയിൽ ഏത് നെറ്റ്വർക്കിലേക്കും പരിധിയില്ലാത്ത കോളിംഗും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ സൂപ്പർ പ്ലാൻ സബ്സ്ക്രിപ്ഷനാണ് ഈ BSNL broadband പ്ലാനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന OTT ആനുകൂല്യം. BSNL fibre സേവനം ലഭ്യമാക്കുന്ന ഇന്ത്യയിലെ ടെലികോം സർക്കിളിൽ എല്ലാം ഈ പ്ലാൻ ലഭ്യമാകും. 699 രൂപയുടെ BSNL fibre basic super പ്ലാനിൽ 125 MBPS വരെ ഇന്റർനെറ്റ് വേഗതയും പ്രതിമാസം 4000 TB ഡേറ്റയുമാണ് ആനുകൂല്യമായി ലഭിക്കുന്നത്. കൂടാതെ 699 രൂപയുടെ BSNL പ്ലാനിൽ സൗജന്യമായ ഫിക്സഡ് ലൈൻ കണക്ഷനിലൂടെ അൺലിമിറ്റഡ് വോയിസ് കോളിംഗ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. കൂടുതൽ വരിക്കാരെ BSNL broadband സേവനങ്ങളിലേക്ക് ആകർഷിക്കുക എന്നതാണ് പുതിയ BSNL പ്ലാനുകളിലൂടെ ലക്ഷ്യമിടുന്നത്. ഈ പ്ലാനുകൾ ഏപ്രിൽ 1 മുതൽ പ്രാബല്യത്തിൽ വരും.
കല്യാൺ silks, Thondayad junction, Mavoor road, Kozhikode, Chinnakada, Kollam.